പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ ശുദ്ധമായ കെമിക്കലൊന്നും ചേരാത്ത ശുദ്ധമായ നെയ്യ് നമുക്ക് ഇനി വീട്ടിലും ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഡെയിലി പാല് വാങ്ങുമല്ലോ, ആ പാലിൻ്റെ നമ്മൾ പാല് കാച്ചി വെച്ചതിന് ശേഷം വരുന്ന ആ ഒരു പാട, ആ പാട ഡെയിലി എടുത്ത് നമുക്കിതുപോലൊരു കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഒരു ബോക്സിലോ ആക്കി ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്കിതുപോലെ ഒരു 15 ദിവസം 20 ദിവസമൊക്കെ ആകുമ്പോൾ നല്ല ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നെയ്യ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിതിപ്പോൾ ഒരു 15 ദിവസം ആയ പാടയാണ്. 15 ദിവസമായത് ഡെയിലി ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ 1 ലിറ്റർ പാല് വെച്ച്, 1 ലിറ്റർ ഡെയിലി വാങ്ങില്ല, ഒരു ദിവസം ഇടവിട്ടാണ് 1 ലിറ്റർ പാല് വെച്ച് മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ദിവസം 1/2 ലിറ്റർ പാല്. അപ്പോൾ അതിൻ്റെ പാടയാണ് ഞാനിവിടെ എടുത്തു വെക്കുന്നത്. അപ്പോൾ ആ പാൽപ്പാടയെല്ലാം ഞാനിങ്ങനെ മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. മിക്സിയുടെ ഏറ്റവും വലിയ ജാറ് തന്നെ നമുക്കിതിന് വേണ്ടി എടുക്കണം. അപ്പം അതെല്ലാം ഇട്ട് അതിൻ്റെ കൂടെ കുറച്ച് തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ ഇരുന്ന് തണുത്ത വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. തണുത്ത വെള്ളം കൂടി ഒഴിച്ച് അത് ഇതുപോലെ മിക്സിയിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇത് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് നിർത്തി നിർത്തി ചെയ്യണം. കണ്ടിന്യൂസ് ഒരു 3-4 മിനിറ്റോളം മിക്സി ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു നെയ്യ് ഇങ്ങനെ ഉരുകി പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് ഉരുണ്ട് കിട്ടത്തില്ല. ഒരു മൈനസ് ഡിഗ്രി തണുപ്പിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. അപ്പോൾ തണുത്ത വെള്ളം തന്നെ ഇതിനു വേണ്ടി ഉപയോഗിക്കണം. പിന്നെ മിക്സി ഇങ്ങനെ കണ്ടിന്യൂ ഓണാക്കി വെക്കുമ്പം ചൂടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇതിങ്ങനെ നിർത്തി നിർത്തി ഓണാക്കി ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പം ദേ ഇതുപോലെ ഒരു 10-15 മിനിറ്റോളം ഞാനിങ്ങനെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ദാണ്ടെ ഇതുപോലെ നല്ല കണ്ടോ വെണ്ണ കിട്ടിയത്. അപ്പം വെണ്ണയെല്ലാമായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഞാൻ ഈ മൺചട്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതിലെടുക്കുമ്പം ഐസ് വെള്ളം എടുക്കണം കേട്ടോ, തണുത്ത വെള്ളം എടുക്കണം. അതല്ലെങ്കിൽ പിന്നെ കുറച്ച് ഐസ് ക്യൂബ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാൻ ഈ പാൽപ്പാട ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതിപ്പം വെണ്ണയായിട്ടുണ്ട്. അത് ആ വെണ്ണയും ആ ഒരു മോര് നമുക്ക് സെപ്പറേറ്റ് കിട്ടിയിട്ടുണ്ട്. മോര് ഞാനിത് യൂസ് ചെയ്തില്ല, ഇതിപ്പം കുറേ ദിവസം എടുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ഞാനത് യൂസ് ചെയ്യത്തില്ല, അതങ്ങ് കളയത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഈ വെണ്ണയെല്ലാം ഞാൻ ദാണ്ടെ ഈ ഒരു മൺചട്ടിയിലെ വെള്ളത്തിലോട്ട് ഇട്ട് വെക്കുന്നുണ്ട്. ഇത് ഇവിടുന്ന് നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വേണം നമുക്കിത് മാറ്റിയെടുക്കാൻ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് തണുപ്പ് കിട്ടാൻ വേണ്ടി. തണുപ്പ് കിട്ടിയില്ലെങ്കിൽ ഇതങ്ങ് മെൽറ്റായി പോവും വെള്ളത്തിലോട്ട്. അപ്പം ആ ഒരു തണുപ്പിൽ തന്നെ ഇത് നമുക്കൊന്ന് ആ വെള്ളത്തിലിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയത് ഇത്രയും വെണ്ണയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പം വേണമെങ്കിൽ ഇങ്ങനെ തന്നെ സ്റ്റോർ ചെയ്ത് നമുക്ക് വെണ്ണയായിട്ട് തന്നെ ഉപയോഗിക്കാനും പറ്റും. ഇതിപ്പം ഞാൻ നെയ്യാക്കുവാണ്. അത് നെയ്യാക്കാൻ വേണ്ടി ഒരു ചീനിച്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ തീയിലിട്ട് വേണം ചെയ്യാൻ. ഒരു 10 മിനിറ്റോളം എടുക്കുന്ന പ്രോസസ്സാണ്. അത് ഈ ചെറിയ തീയിലിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഉരുക്കി ഉരുക്കി എടുക്കണം. അതിലെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു അംശമൊക്കെ മാറി നമ്മുടെ ആ നെയ്യ് നല്ല പ്യുവർ നെയ്യായിട്ട് തന്നെ വരും. അപ്പോൾ അതുവരെ നമ്മളിതൊന്ന് ഒരു ചെറിയ തീയിലിട്ടിതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇടവിട്ട് ഇടവിട്ട് ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. തീ കൂട്ടിയിടരുത്, ചെറിയ തീയിൽ തന്നെ വെച്ച് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ ആ നെയ്യിലെ ആ ഒരു വാട്ടർ കണ്ടൻറ്റൊക്കെ അങ്ങ് മാറി നെയ്യ് സെപ്പറേറ്റായി വന്നിട്ടുണ്ട്. ഈ സമയമെല്ലാം നമ്മൾ സിമ്മിൽ തന്നെ ഇടണം കേട്ടോ, അല്ലെങ്കിൽ ഈ നെയ്യ് കരിഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ ആവരുത്, അപ്പം നെയ്യുടെ ആ ഒരു ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ചെറിയ തീയിലിട്ട് തന്നെ ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് വേണ്ട ആ പതയെല്ലാം അങ്ങ് മാറി ഇങ്ങനെ നെയ്യ് ഇങ്ങനെ തിളയ്ക്കുന്ന ഒരു ഫോമിലോട്ട് എത്തും. ഈ ഒരു സമയത്ത് നമുക്ക് ഈ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ ചീനിച്ചട്ടിയിലെ ചൂടിൽ തന്നെ കിടന്ന് നെയ്യ് ഒന്നും കൂടി റെഡിയായി വരാനുണ്ട്. അതുവരെ നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാൻ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ പാലൊക്കെ വാങ്ങുന്നവരാണല്ലോ, അപ്പം വരുന്ന ആ പാട കളയാതെ ഇതുപോലെ ചെയ്തെടുത്താൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ശുദ്ധമായ നെയ്യ് കൊടുക്കാൻ പറ്റും. ഡെയിലി കുട്ടികൾക്ക് നെയ്യ് കൊടുക്കുന്നത് നല്ലതാണ്. അവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും ഒക്കെ നല്ലൊരു ഐറ്റമാണ് ഈ നെയ്യ്. അതും ശുദ്ധമായ പശുവിൻ നെയ്യാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുറച്ച് സമയം കഴിയുമ്പോൾ ആ ഒരു പതയൊക്കെ അങ്ങ് മാറി നെയ്യ് ഈ ഒരു രീതിയിലേക്കാവും. ഇനി നമുക്കിത് ഒരു അരിപ്പയിലൂടെ അരിച്ച് നമ്മൾ നല്ലൊരു കുപ്പിയിൽ ഒഴിച്ച് വെക്കാം. ഒരു തുണി ഞാനൊരു കുപ്പിയുടെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്, അതിലൂടെ ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തത് ഇത്രയും നെയ്യാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊരു അര ലിറ്ററിൻ്റെ കുപ്പിയാണ്. ഇത്രയും നെയ്യ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു റെസിപ്പിയായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.